സൂപ്പറില്ലേ, ഇതിലാണ് ഈ ഇൻഗ്രീഡിയൻസ് ഇതിൽ കൂടുതലുള്ളത്. നിങ്ങൾക്കത് ഇതിൽ കാണാം, നോക്കിയോ. Magnesium 6000 mg, manganese 3000 mg, അതേപോലെ കാൽസ്യത്തിൻ്റെ അളവ് 24.6%, പിന്നെ കൊബോൾട്ട് 200 mg. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ അളവ് കൂടുതലുള്ളത് ഈ അഗ്രിമിൻ സൂപ്പറിലാണ്. അപ്പോൾ ഇതൊരു കിലോ, ഉപ്പൊരു കിലോ, കല്ലുപ്പ്, പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ്. നമ്മൾ ആ പിങ്ക് കളറായിട്ട് ജെല്ല് പോലെ ഒരു പൊടി വാങ്ങിക്കാൻ കിട്ടും, നമ്മൾ വളക്കടയിലോ അല്ലെങ്കിൽ കെമിക്കൽസൊക്കെ വിൽക്കുന്ന സ്ഥലത്തോ ഒക്കെ. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് 50 മുതൽ 70 ഗ്രാം വരെ ഒരു ദിവസം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഗ്രിമിൻ സൂപ്പറും കല്ലുപ്പ് ആൾറെഡി നമ്മളെല്ലാവർക്കും 50 ഗ്രാം വെച്ച് കൊടുക്കുന്നുണ്ട്, അത് സ്റ്റോക്കുണ്ട്. പിന്നെ മറ്റേ മഗ്നീഷ്യം സൾഫേറ്റ് മാത്രം 1 കിലോ ഒന്ന് വാങ്ങിക്കണം. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാണ് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ കാൽസ്യം ജെല്ലും ബാക്കി നമ്മൾ ഈ അഗ്രിമിൻ സൂപ്പർ ഇതൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ അവൾക്ക് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം, ടങ് റോളിംഗ് ഒന്നും കാര്യമായിട്ടില്ല. അപ്പോൾ ഇത്ര നേരമായിട്ട് അവൾ കാണിച്ചില്ലല്ലോ, ഇന്നലെ ഫുൾ ടൈം ആയിരുന്നു. പിന്നെ ഇത് കൊടുക്കുന്നതിന് മുമ്പ് ഡിവേമിങ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഡിവേമിങ് ആൾറെഡി ചെയ്ത കക്ഷിയാണ്. അപ്പോൾ ഇതാണ് ഇവൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. എറൗണ്ട് 20 ദിവസം കൊടുക്കാൻ പറഞ്ഞു. കുറച്ച് പതുക്കെ റെഡിയായി വരുള്ളൂ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ശരി.